ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളിപ്പോൾ കേൾക്കുന്നത് കാണാകിനാവ് എന്ന കെ ശ്രീദേവി നോവലാണ്. ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ശ്രീകാന്ത് കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ രേഷ്മ ബെഡ്റൂമിലായിരുന്നു. അർച്ചനയോട് സംസാരിച്ചിട്ട് മേശപ്പുറത്ത് മൊബൈൽ വെച്ചിട്ട് അവൾ വേഗം ഡ്രോയിങ് റൂമിലേക്ക് ചെന്നു. ഡ്രോയിങ് റൂമിലേക്ക് കയറി വന്ന ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്നും ഹോട്ടലിൽ നിന്നും വാങ്ങിയ ഭക്ഷണ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൃത്യസമയത്ത് തന്നെ വന്നില്ലേ? ചിരിച്ചുകൊണ്ട് അയാൾ അവളോട് ചോദിച്ചു. ഉവ്വ്. എന്താണ് പാക്കറ്റ്? ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും. രേഷ്മയ്ക്ക് ഇഷ്ടമല്ലേ? ആണോന്നോ? എൻ്റെ മനസ്സറിഞ്ഞ് തന്നെ ശ്രീകാന്ത് പെരുമാറുന്നു. ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയുമാണ് എൻ്റെ ഫേവറേറ്റ് ഫുഡ്. പാക്കറ്റ് അയാൾ അവളുടെ നേരെ നീട്ടി. അവളത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ഈ ചിക്കനും ചപ്പാത്തിയും ഇന്ന് ആരായിരിക്കും കഴിക്കുക? പെട്ടെന്നാണ് വെള്ളടി പോലെ മറ്റൊരു ചിന്ത രേഷ്മയുടെ മനസ്സിലേക്ക് വന്നു പതിച്ചത്. അർച്ചനയും ശരത്തും കൂടി വന്ന് ശ്രീകാന്തിനെ കൈയോടെ പിടികൂടിയെന്നിരിക്കട്ടെ, പിന്നീട് എന്താണ് സംഭവിക്കുക? അർച്ചനയും ശ്രീകാന്തും തമ്മിൽ തെറ്റിപ്പിരിയും. അയാളെ തള്ളിപ്പറിഞ്ഞ് അവള് ഇറങ്ങിപ്പോകും. പക്ഷെ ശ്രീകാന്ത് ഇവിടുന്ന് പോവുകയില്ല. അയാൾ ഇവിടെ ഉണ്ടാകും. ഇന്ന് രാത്രി അയാൾ ഇവിടെ താമസിക്കും. രേഷ്മ അറിയാതെ ഞെട്ടി. അങ്ങനെ സംഭവിച്ചാൽ ശ്രീകാന്തിനെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ല. ഒന്നിച്ച് താമസിക്കാമെന്ന വ്യവസ്ഥയിൽ അഞ്ചു ലക്ഷം രൂപയാണ് അയാളിൽ നിന്നും പറ്റിയിരിക്കുന്നത്. രേഷ്മ! ശ്രീകാന്തിന്റെ വിളികേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. അയാള് ഡൈനിങ് റൂമിലേക്ക് വന്നു. എന്താണ് ആലോചിച്ച് നിൽക്കുന്നത്? അയാൾ ചോദിച്ചു. ഒന്നുമില്ല. അവള് സാരിത്തുമ്പ് കൊണ്ട് നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുടച്ചു. ചുരിദാറാണല്ലേ രേഷ്മയുടെ സ്ഥിരം വേഷം? പക്ഷെ ഈ സാരിയും ബ്ലൗസും നിനക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. അവളുടെ ചുമലില് അയാൾ കൈവച്ച് മെല്ലെ പറഞ്ഞു. രേഷ്മ മെല്ലെ അവളുടെ കൈയെടുത്ത് മാറ്റി. വിശക്കുന്നെങ്കിൽ ശ്രീകാന്ത് ഭക്ഷണം കഴിച്ചോളൂ, അവൾ പറഞ്ഞു. അപ്പൊ രേഷ്മയോ? നമുക്കൊന്നിച്ച് കഴിക്കാം, എന്നിട്ട് നേരത്തെ ഉറങ്ങാൻ കിടക്കാം, കള്ളച്ചിരിയോടെ അയാൾ പറഞ്ഞു. ബെഡ്റൂമിലേക്ക് കയറിയാലുടൻ അർച്ചനയ്ക്കൊരു മിസ്ഡ് കോൾ കൊടുക്കണം. അവളുടൻ വരും. പക്ഷെ ശ്രീകാന്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? തന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ അർച്ചനയ്ക്ക് കഴിയുകയില്ല. കാരണം താനുമായുള്ള കൂട്ട് അവസാനിപ്പിച്ചിട്ടാണല്ലോ അവൾ പോകുന്നത്. പിന്നെന്ത് ചെയ്യും? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, രേഷ്മയുടെ മനസ്സ് ഇവിടെ എങ്ങുമല്ല. എന്താണ് ഇത്ര ചിന്ത? അയാൾ ചോദിച്ചു. ഒന്നുമില്ല, അവൾ ചിരിക്കാൻ ശ്രമിച്ചു. രണ്ട് പ്ലേറ്റ് എടുത്തു കൊണ്ടുവരൂ, നമുക്ക് കഴിക്കാം, ശ്രീകാന്ത് പറഞ്ഞു. അവളെ രണ്ട് പ്ലേറ്റുകൾ കൊണ്ടുവന്നു. ഡൈനിങ് ടേബിളിൽ വെച്ച് പാക്കറ്റ് തുറന്നു. ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും അയാൾ വിളമ്പി. ഇരിക്കേ രേഷ്മ. അവള് അയാളുടെ എതിർവശത്താണ് ഇരുന്നത്. രേഷ്മയ്ക്ക് വിശപ്പ് തോന്നിയില്ല. തൂക്കിക്കൊല്ലും മുമ്പ് ഭക്ഷണം കൊടുത്താൽ എങ്ങനെ കഴിക്കാൻ പറ്റും? ഭക്ഷണം കഴിച്ച് ശ്രീകാന്ത് എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി.
കഴിച്ചെന്ന് വരുത്തി രേഷ്മയും എഴുന്നേറ്റു. ഞാനൊരു സിഗരറ്റ് വലിക്കുന്നതിൽ രേഷ്മയ്ക്ക് വിരോധമുണ്ടോ? വീണ്ടും ഡ്രോയിങ് റൂമിൽ വന്നപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു. വിരോധമില്ല, വലിച്ചോളൂ, അവൾ പറഞ്ഞു. അത്രയും നേരം കൂടി നീട്ടിക്കിട്ടുമല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. സൂത്രത്തിൽ അവൾ സിറ്റൗട്ടിലേക്ക് ചെന്ന് പുറത്തേക്ക് നോക്കി. മുറ്റത്ത് ശ്രീകാന്തിൻ്റെ കാറ് കിടപ്പുണ്ട്. ഗേറ്റിന് വെളിയിൽ അർച്ചനയുടെ കാറും വന്ന് കിടപ്പുണ്ടാവും. പക്ഷേ കാണാൻ വയ്യ. അവള് ഡ്രോയിങ് റൂമിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. രേഷ്മ ഇവിടെ വന്നിരിക്കേ, ശ്രീകാന്ത് പറഞ്ഞു. അവള് അയാളുടെ അടുത്ത് ചെന്ന് സെറ്റിയിലിരുന്നു. അതോടെ അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കുതിച്ചു വരാൻ തുടങ്ങി. ഇനി എത്ര നേരം? നമ്മളിന്ന് എവിടെയാണ് ഉറങ്ങുന്നത്? എൻ്റെ മുറിയിലോ അതോ നിന്റെ മുറിയിലോ? ശ്രീകാന്ത് അവളെ നോക്കി. പക്ഷെ അത് എനിക്ക് ഞാൻ എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. നമുക്ക് നിന്റെ മുറിയിലേക്ക് പോകാം, അതാണ് എനിക്കിഷ്ടം. നിന്റെ മുറിക്ക് ഒരു പെണ്ണിൻ്റെ മണമുണ്ട്. ശ്രീകാന്ത് എഴുന്നേറ്റു. രേഷ്മ സെറ്റിയിൽ തന്നെ ഇരുന്നതേ ഉള്ളൂ. വാ രേഷ്മേ, എനിക്കിനി കാത്തിരിക്കാൻ വയ്യ, നമുക്കുറങ്ങണ്ടേ? അയാൾ അവളുടെ കൈപിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ ഇരിക്കി. അയാൾ അവളെ കിടക്കയിലിരുത്തി. ശ്രീകാന്ത് വാതിലടയ്ക്കാൻ പോകുമ്പോൾ താൻ അർച്ചനയുടെ മൊബൈലിലേക്ക് മിസ്ഡ് കോൾ കൊടുക്കുന്നു. വിളിക്കാൻ പാകത്തിന് അർച്ചനയുടെ നമ്പർ ഡയൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കീപാഡിലൊന്ന് വിരലമർത്തുന്ന താമസമേ ഉള്ളൂ. കുറച്ച് മുല്ലപ്പൂ കൂടി വാങ്ങേണ്ടതായിരിക്കുന്നു അല്ലേ? മറന്നു, ഖേദത്തോടെ ശ്രീകാന്ത് പറഞ്ഞു. പെട്ടെന്ന് അയാളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഫോൺ ശബ്ദിക്കാൻ തുടങ്ങി. അയാൾ അതെടുത്ത് നോക്കി. മന്മഥനാണ് വിളിക്കുന്നത്. അയാൾക്ക് വിളിക്കാൻ കണ്ടൊരു നേരം. പാതി മനസ്സോടെ ശ്രീകാന്ത് ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മന്മഥൻ, എന്താ ഈ നേരത്ത്? ഉള്ളിലെ ഈർഷ്യം പ്രകടിപ്പിക്കാതെ സൗഹൃദം നടിച്ച് അയാൾ ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ശ്രീകാന്തിനൊന്ന് കാണണമായിരുന്നു, മന്മഥൻ പറഞ്ഞു. നാളെ രാവിലെ ഞാൻ ഹോട്ടലിലേക്ക് വരാം. എത്ര മണിക്കാണ് സൗകര്യം? ശ്രീകാന്ത് ചോദിച്ചു. നാളെയല്ല, ഇന്ന് തന്നെ കാണണം. ഇപ്പോൾ. സോറി, ഇന്ന് പറ്റില്ല, ഞാൻ എൻഗേജ്ഡ് ആണ്. ചില അത്യാവശ്യ കാര്യങ്ങൾ. ഒന്ന് വന്നിട്ട് പോ ശ്രീകാന്ത്. ഏറിയാൽ ഒരു അരമണിക്കൂറിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ശ്രീകാന്ത് ഇപ്പോൾ എവിടെയാണെന്ന് പറയൂ, ഞാൻ അങ്ങോട്ട് വരാം. രേഷ്മയുടെ വീട്ടിലേക്ക് അയാളെ വരുത്താനോ? അത് ഓർക്കാൻ പോലും കഴിയില്ല. ഞാൻ വരാം, ശ്രീകാന്ത് പറഞ്ഞു. ബെഡ്റൂമിൻ്റെ വാതിലടയ്ക്കും മുമ്പേ അർച്ചനയെ വിളിക്കാൻ പാടില്ലല്ലോ. ബെഡ്റൂമിൽ വെച്ചാണ് അയാളെ കണ്ടുപിടിക്കേണ്ടതെന്ന് രേഷ്മ കാത്തിരുന്നു. രേഷ്മ, ഞാൻ പുറത്തേക്കൊന്ന് പോവാണ്, ഒരത്യാവശ്യം. ഒരമണിക്കൂറിനകം തിരിച്ചെത്തും. സോറി. രേഷ്മയ്ക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ആശ്വാസമാണ് അത് കേട്ടപ്പോൾ കിട്ടിയത്. എവിടെ പോവാണ്? അവൾ ചോദിച്ചു. ഒരു ഫ്രണ്ടാണ് വിളിച്ചത്. അവന് ഒരാവശ്യമുണ്ടായി, ഞാൻ ചെന്നൊന്ന് കണ്ടിട്ട് വരാം. ഒമ്പതായില്ലല്ലോ, ഒമ്പതരയ്ക്ക് മുമ്പ് ഞാനിങ്ങെത്തും. ഉറങ്ങിക്കളയരുത് കേട്ടോ. അവളുടെ കവിളിൽ നോവിക്കാതെ ഒന്ന് നുള്ളിയിട്ട് ശ്രീകാന്ത് ഡൈനിങ് റൂമിലേക്ക് ചെന്ന് മുൻവാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. രേഷ്മ പെട്ടെന്ന് മൊബൈലെടുത്ത് അർച്ചനയെ വിളിച്ചു. മോളെ, അയാളിപ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാൻ പുറത്തേക്കിറങ്ങി വരും. ഗേറ്റിനടുത്തുണ്ടെങ്കിൽ വേഗം മാറിക്കോ.
അവൾ തിടുക്കത്തിൽ പറഞ്ഞു. ഓക്കെ, ഞങ്ങളിതാ പറക്കുന്നു, അർച്ചന പറഞ്ഞു. അവൾ പറഞ്ഞ അനുസരിച്ച് സഗീർ ആ ബെൻസ് കാറ് മുന്നോട്ടെടുത്തു. ശ്രീകാന്ത് കാറിൽ കയറി ഹോട്ടൽ ലാമെറിഡിയനിലേക്ക് പോയി. രേഷ്മ അപ്പം തന്നെ അർച്ചനയെ മൊബൈലിൽ വിളിച്ചു. ഹലോ, നീ ഇപ്പോൾ എവിടെയാണ്? ഞങ്ങളിപ്പോൾ തേവര റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഈ വഴിക്കല്ലല്ലോ വന്നിരിക്കുന്നത്? അർച്ചന ചോദിച്ചു. അല്ല, സിറ്റിയിലേക്കാണ് കാറ് തിരിഞ്ഞത്. അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും. മോളെ, നമ്മുടെ പ്ലാനിങ്ങിലൊരു കാര്യം പറയാൻ വിട്ടു. അത് പറയാനാണ് ഞാനിപ്പോൾ വിളിച്ചത്, രേഷ്മ പറഞ്ഞു. എന്താണ്? നിങ്ങളിവിടെ വന്നു കഴിഞ്ഞ് എന്താണ് സംഭവിക്കുക? അയാളെ തൊണ്ടി സഹിതം പിടിച്ചു കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകില്ലേ? വീണ്ടും അയാളും ഞാനും മാത്രം ഇവിടെ അവശേഷിക്കും. നിന്നെ നഷ്ടപ്പെട്ട വിഷമം കാണുമെങ്കിലും അയാളെന്നെ വെറുതെ വിടുവോ? ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് അർച്ചനയ്ക്ക് തോന്നി. അഞ്ച് മിനിറ്റകം ഞാനങ്ങോട്ട് വിളിക്കാം. ശരി. സംസാരം അവസാനിപ്പിച്ച് അർച്ചന ശരത്തിനെ നോക്കി. കാറിനുള്ളിൽ മങ്ങിയ വെളിച്ചത്തിൽ അയാളുടെ മുഖം അവൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞില്ല. ഇനി പോകണ്ട സക്കീർ, സൗകര്യമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിട്ടോളൂ, അവൾ പറഞ്ഞു. എന്താ അർച്ചന? ശരത്ത് ചോദിച്ചു. അരമണിക്കൂറിനകം അയാൾ തിരിച്ചെത്തും. അതിനുമുമ്പ് നമുക്കൊരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. അല്പം മുമ്പോട്ട് നിന്ന് റോഡ് വക്കത്ത് സക്കീർ കാറ് നിർത്തിയിട്ടു. അരമണിക്കൂർ കഴിഞ്ഞ് അയാൾ വരും. നമ്മുടെ രേഷ്മയുടെ വീട്ടിൽ ചെല്ലും. പ്ലാൻ ചെയ്തതുപോലെ നമ്മൾ അവിടെ ഒരു നാടകം നടത്തും. രേഷ്മയുടെ പിണങ്ങിയെന്ന മട്ടിലായിരിക്കും നമ്മൾ അവിടുന്ന് പിന്നീട് ഇറങ്ങിപ്പോകുന്നത്. അതെ, ശരത്ത് പറഞ്ഞു. അപ്പോൾ രേഷ്മയുടെ കാര്യമോ? കുറുക്കൻ്റെ അടുത്ത് കോഴിയെ ഉപേക്ഷിച്ച് പോരുന്നതിന് തുല്യമല്ലേ അത്? നേരാണ്. അവളെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്? അർച്ചന ചോദിച്ചു. ആലോചിക്കൊണ്ടിരിക്കുന്നു. രണ്ടുപേരും കാറിൻ്റെ ബാക്ക് സീറ്റിൽ ചാരിയിരുന്ന് നിശബ്ദരായി തലപോയിക്കാൻ തുടങ്ങി. നിരത്തിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നു. അവയുടെ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചത്തിൽ അർച്ചനയുടെ മുഖങ്ങൾക്കിടയിലൂടെ ശരത്ത് കണ്ടു. രേഷ്മയെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ അയച്ചാൽ മതി. ഏത് സുഹൃത്തിനെ? ജ്യോതി. പക്ഷെ അവൾ വൈ ഡബ്ല്യു സി എല്ലാണ്. ഈ നേരത്ത് അവളെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ ആരാണുള്ളത്? Jayakrishnan, Philip sir. Philip സാറിനെ ഇടപെടുത്താതിരിക്കുന്നതാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ വീടാണല്ലോ അത്. മൂന്നാല് വീടുകൾക്കപ്പുറത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അർച്ചനയും ശ്രീകാന്തും തമ്മിലുള്ള സംസാരം നടക്കുമ്പോൾ യാദൃശികമെന്ന മട്ടിൽ ഫിലിപ്പ് സാർ അവിടെ വന്നു. ഭയപ്പെട്ടു പോയ രേഷ്മയെ ഫിലിപ്പ് സാർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഫിലിപ്പ് സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാവണം അവിടെ വരേണ്ടത്. എനിക്കൊരു ഐഡിയ കിട്ടി അർച്ചന, പെട്ടെന്ന് ശരത്ത് പറഞ്ഞു. എന്താണ്? ഫിലിപ്പ് സാറിൻ്റെ കാര്യം ശരത്ത് അവളോട് പറഞ്ഞു. കേട്ടപ്പോൾ അത് കൊള്ളാമെന്ന് അവൾക്ക് തോന്നി. അവർ കാറ് തിരിച്ച് അപ്പോൾ തന്നെ ഫിലിപ്പ് സാറിൻ്റെ വീട്ടിലേക്ക് വിട്ടു. അർച്ചന ഉടൻ തന്നെ രേഷ്മയെ വിളിച്ചു. മോളെ, നീ പേടിക്കണ്ട, ഫിലിപ്പ് സാറും വൈഫും കൂടി ആ സമയത്ത് അവിടെ വരും. മനസ്സ് തകർന്ന മട്ടിൽ നിൽക്കുന്ന നിന്നെ അവരവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഫിലിപ്പ് സാറിന് ഇക്കാര്യമൊക്കെ അറിയാമോ? രേഷ്മ ചോദിച്ചു. കുറേയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സാറിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടനെ എന്നെ വിളിക്കണം. ശരി. അയാൾ ഏത് ഫ്രണ്ടിനെ കാണാനാണ് പോയതെന്ന് നിനക്കറിയാമോ? അറിയില്ല, ഒന്നും പറഞ്ഞില്ല.
ശ്രീകാന്ത് അപ്പോൾ മന്മഥൻ്റെ മുറിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അത്യാവശ്യമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ചെന്നപാടെ ശ്രീകാന്ത് ചോദിച്ചു. എത്രയും വേഗം അയാൾക്ക് രേഷ്മയുടെ അടുത്ത് തിരിച്ചെത്തണമായിരുന്നു. ഇരിക്കു ശ്രീകാന്ത്, ഉടൻ വിട്ടേക്കാം. ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? മന്മഥൻ ചോദിച്ചു. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന്. സരോവരമെന്നാണ് പേര്. മന്മഥൻ അവിടെ വന്നിട്ടില്ലല്ലോ. ഒരു ദിവസം വരണം. മന്മഥൻ പുഞ്ചിരിച്ചു. സാധാരണഗതിയിൽ നമ്മൾ ഒരാളെ പരിചയപ്പെട്ടാൽ പല കാര്യങ്ങളും മറച്ചു വെച്ചേ സംസാരിക്കാറുള്ളൂ. അത്യാവശ്യം കുറച്ച് കള്ളം പറയുകയും ചെയ്യും. പക്ഷെ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ സുഹൃത്തുക്കളാണ്. എനിക്ക് ശ്രീകാന്തിനെ സഹായിക്കാൻ കഴിയും. അതുപോലെ എന്നെ സഹായിക്കാൻ ശ്രീകാന്തിനും കഴിയും. എന്താണ് അയാൾ പറഞ്ഞു വരുന്നതെന്ന് ശ്രീകാന്തിന് മനസ്സിലായില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വരുന്നത് രവിപുരത്ത് നിന്നാണ്, മന്മഥൻ പറഞ്ഞു. ശ്രീകാന്ത് ഞെട്ടിപ്പോയി. നിങ്ങളിതുവരെ രേഷ്മ എന്ന സ്ത്രീയോടൊപ്പമായിരുന്നു. അർച്ചനയുമായിട്ട് കല്യാണം തീരുമാനിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എറണാകുളത്ത് തന്നെ മറ്റൊരു സ്ത്രീയോടൊപ്പം അന്തിയുറങ്ങാൻ? ശ്രീകാന്തിൻ്റെ മുഖം വിളറി. നിങ്ങൾ ഭയങ്കര റിസ്ക്കാണ് സുഹൃത്തെടുക്കുന്നത്. ആ സ്ത്രീ അർച്ചനയുടെ കൂട്ടുകാരിയും കൂടിയാണ് എന്ന വസ്തുത അപകട സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. മന്മഥനോട് ആര് പറഞ്ഞു ഇതൊക്കെ? അയാൾ പുഞ്ചിരിച്ചു. അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ഒരക്ഷരം പോലും പറയാനാവാതെ ശ്രീകാന്ത് ഇരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഞാൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ എറണാകുളത്ത് തന്നെയുള്ള അർച്ചനയ്ക്ക് ഇതിലേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ലേ? അവളൊന്നും അറിഞ്ഞിട്ടില്ല. അത്രയും നല്ലത്. പക്ഷേ ഒരിക്കലും അറിയില്ലെന്ന് വിചാരിക്കരുത്. പ്രത്യേകിച്ച് ശരത്ത് അവളുടെ സഹായത്തിനുള്ളപ്പോൾ. നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഇക്കാര്യം വല്ലതും അർച്ചനയുടെ ചെവിയിലെത്തിയ അവളെ നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ശ്രീകാന്തിൻ്റെ തൊണ്ടയുണങ്ങി. ഒരക്ഷരം പോലും അയാൾ പറഞ്ഞില്ല. നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കേണ്ടത് എൻ്റെയും രുക്മിണി മാഡത്തിൻ്റെയും ആവശ്യമാണ്. കല്യാണത്തിന് ഇനി എത്ര ദിവസമുണ്ട്? മൂന്നാഴ്ച തികയുന്നില്ല. എന്നിട്ടും ഇതുവരെ എന്തൊരുക്കങ്ങൾ നടത്തി അർച്ചന? ഹാള് ബുക്ക് ചെയ്തോ? ഇൻവിറ്റേഷൻ തുടങ്ങിയോ? ഇൻവിറ്റേഷൻ കാർഡ് പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തു കാണും. കാണില്ല. കൊടുത്തെങ്കിൽ നിങ്ങളോട് പറഞ്ഞേനെ. എനിക്ക് തോന്നുന്നത് നിങ്ങളെക്കുറിച്ച് അർച്ചനയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടായി കാണുമെന്നാണ്, മന്മഥൻ പറഞ്ഞു. ഇല്ല, വളരെ സ്നേഹത്തോടെയാണ് അവൾ എന്നോട് പെരുമാറുന്നത്. എനിക്ക് വേണ്ടി പുതിയൊരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ അവളുടെ കമ്പനിയുടെ ജനറൽ മാനേജറായിട്ട് നിയമിക്കാൻ പോവാണ്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നില്ലേ? നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും തക്കതായ തെളിവിന് വേണ്ടി അവൾ കാത്തിരിക്കുകയാണെങ്കിലോ? മന്മഥൻ ചോദിച്ചു. ശ്രീകാന്ത് അയാളെ മിഴിച്ചു നോക്കി. അങ്ങനെയാവണമെന്നില്ല, സാധ്യതയുണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കല്യാണം കഴിയുന്നവരെ നിങ്ങൾ ക്ലീനായിരിക്കണം. നിങ്ങളെ പിടികൂടാൻ അവൾക്കൊരവസരവും കൊടുക്കരുത്. ശ്രീകാന്ത് തലകുലുക്കി. എന്തെങ്കിലും സംശയം തോന്നിയാൽ നിങ്ങളെ നിരീക്ഷിക്കാൻ ശരത്ത് പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ നിയോഗിക്കും. രുക്മിണി എൻ്റർപ്രൈസസിലെ പരിശീലനം കിട്ടിയവരാണ് ശരത്തും ഞാനും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിനി സൂക്ഷിക്കാം. മാത്രമല്ല, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ സ്പീഡപ്പ് ചെയ്യണം. ശ്രീകാന്ത് മുൻകൈയെടുത്ത് വേഗത കൂട്ടണം. മനസ്സിലായോ? അയാൾ തലകുലുക്കി. എങ്കിലിനി പോയിക്കോളൂ. എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ എന്നെ വിളിക്കണം.
വിളിക്കാം. ആശ്വാസത്തോടെയാണ് ശ്രീകാന്ത് ഹോട്ടലിൽ നിന്നിറങ്ങിയത്. വലിയൊരു അപകടത്തിൽ നിന്നല്ലേ മന്മഥൻ തന്നെ രക്ഷപ്പെടുത്തിയത്. താഴെ വന്ന് കാറിൽ കയറും മുമ്പ് അയാളെ രേഷ്മയെ വിളിച്ചു. സോറി രേഷ്മ, എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ടിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ അവൻ്റെ കൂടെ ഹോസ്പിറ്റലിലാണ്, അയാൾ പറഞ്ഞു. അപ്പോൾ ഇന്നിങ്ങോട്ടേക്ക് വരില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. ഇല്ല, സോറി. അവൾ ആശ്വാസത്തോടെ ഫോൺ വെച്ചു. തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നു. അവൾ അപ്പോൾ തന്നെ അർച്ചനയെ വിളിച്ച് വിവരം പറഞ്ഞു. അർച്ചനയ്ക്ക് നിരാശയായി. പിറ്റേന്ന് അർച്ചന രേഷ്മയെ വിളിച്ചു. രേഷ്മ, നമുക്കിനി അധിക ദിവസങ്ങൾ അവശേഷിക്കുന്നില്ല. നീ അയാളെ വീണ്ടും ക്ഷണിക്കണം. ഇന്നോ നാളെയോ അയാൾ നിന്നോടൊപ്പം അന്തിയുറങ്ങാൻ വരും. വരുന്ന കാര്യം നീ എന്നെ അറിയിക്കണം. അതിനെന്താ മോളെ, ഞാൻ അയാളെ വിളിക്കാം. രേഷ്മ ഉടൻ തന്നെ ശ്രീകാന്തിന് ഫോൺ ചെയ്തു. ഇന്നലെ എന്നെ ആശിപ്പിച്ചിട്ട് കഷ്ടമായിപ്പോയി ശ്രീകാന്ത്. സത്യത്തിൽ എനിക്കിതിരി പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാനത് ആഗ്രഹിച്ചിരുന്നു. വികാരവായ്പോടെ രേഷ്മ പറഞ്ഞു. ശ്രീകാന്ത് അത് കേട്ട് ഊറിച്ചിരിച്ചു. പെണ്ണിന് പൂതിയിളകിയിരിക്കുന്നു. പെണ്ണെന്ന വർഗം എങ്ങനെയാണ്, അടുപ്പിച്ചെടുക്കാനാണ് പ്രയാസം. അടുത്തു കഴിഞ്ഞാൽ പിന്നെ പറിച്ചെറിഞ്ഞാലും പോവില്ല. സോറി മോളെ, നിനക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. അർച്ചനയുടെയും എൻ്റെയും കല്യാണം കഴിയുന്നവരെങ്കിലും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇത് വല്ലതും അവളറിഞ്ഞാൽ നമ്മുടെ കല്യാണം നടന്നെന്ന് വരില്ല, അയാൾ പറഞ്ഞു. ഇപ്പോഴെന്താ ഇങ്ങനെ ഒരു ചിന്ത? ഇന്നലെ വരെ വലിയ ഉഷാറിലായിരുന്നല്ലോ, അവൾ ചോദിച്ചു. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ ആലോചിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത് വരെ നമ്മൾ കാണുക പോലുമില്ല. കല്യാണം കഴിഞ്ഞ പലിശ സഹിതം ഞാൻ എൻ്റെ സ്നേഹം നിനക്ക് തരാം. ബൈ. അയാൾ ഫോൺ വെച്ചു. അർച്ചനയുടെ പ്ലാൻ നടക്കുകയില്ലെന്ന് ആശങ്കയോടെ രേഷ്മ ഓർത്തു. അവൾ അർച്ചനയെ വിളിച്ച് അപ്പോൾ തന്നെ കാര്യം പറഞ്ഞു. അർച്ചന വിഷണ്ണയായി. പിറ്റേന്നൊരു സ്യൂട്ട് കേസുമായി ശ്രീകാന്ത് അവളെ കാണാൻ ഓഫീസിൽ വന്നു. ഉള്ളിൽ മുഴുവൻ വെറുപ്പായിരുന്നെങ്കിലും അത് മറച്ച് പുഞ്ചിരിയോടെ അവൾ അയാളെ സ്വീകരിച്ചു. ഞാൻ അർച്ചനയ്ക്ക് ഒരു സർപ്രൈസായിട്ടാണ് വന്നത്, അയാൾ പറഞ്ഞു. എന്താണ്? സ്യൂട്ട് കേസ് തുറന്ന് അയാളൊരു കവറെടുത്ത് അയാൾക്ക് നീട്ടി. അതൊരു കല്യാണക്കത്തായിരുന്നു. വിറയ്ക്കുന്ന വിരലുകളോടെ അവളത് തുറന്നു നോക്കി. അർച്ചനയുടെയും ശ്രീകാന്തിൻ്റെയും കല്യാണത്തിന് ക്ഷണക്കത്തായിരുന്നു അത്. സ്വർണ്ണലിപികളിൽ മനോഹരമായി പ്രിന്റ് ചെയ്തത്. ഇന്നാണ് കിട്ടിയതേ. ഇന്നു മുതൽ ഞാൻ എല്ലാവരെയും ക്ഷണിക്കാൻ പോവാണ്. അർച്ചനയുടെ മുഖം രക്തം വാർന്നു പോയതുപോലെ വിളറി വെളുത്തു. അധ്യായം അമ്പത്തിയേഴ്. സ്വർണ്ണലിപികളിൽ അച്ചടിച്ച ആ വിവാഹ ക്ഷണ പത്രികയിലേക്ക് അർച്ചന വീണ്ടും നോക്കി. Srikanth with Archana. Wedding card print ചെയ്യുന്ന വിവരം ശ്രീകാന്ത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പരിഭവം പോലെ അവൾ പറഞ്ഞു. മനഃപൂർവ്വമാണ് പറയാഞ്ഞത്. അർച്ചനയ്ക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് വിചാരിച്ചു. എറണാകുളത്ത് ഫ്രണ്ട്സിനൊക്കെ ഇന്ന് തന്നെ ഇൻവിറ്റേഷൻ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ അർച്ചന കുഴങ്ങി.
ഇയാൾ കണ്ടവർക്കൊക്കെ ക്ഷണക്കത്ത് കൊടുക്കും. കല്യാണം നടക്കുകയില്ല. പിന്നെ അതൊരു സംസാര വിഷയമാവും. രക്ഷപ്പെടാൻ എന്താണൊരു മാർഗം? പെട്ടെന്ന് വാതിൽ തുറന്ന് ശരത്ത് മുറിയിലേക്ക് വന്നു. അയാളെ കണ്ടതോടെ അർച്ചനയ്ക്ക് ആശ്വാസം തോന്നി. പക്ഷെ ശ്രീകാന്തിന് ഈർഷ്യയായി. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, സൗഹൃദഭാവത്തിൽ ശരത്ത് പറഞ്ഞു. ഗുഡ് മോർണിംഗ്, പുഞ്ചിരി അഭിനയിച്ച് ശ്രീകാന്തും പറഞ്ഞു. നിങ്ങളുടെ സംഭാഷണത്തിന് ഞാനൊരു തടസ്സമായോ? ശ്രീകാന്ത് ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ക്ഷമാപണ സ്വരത്തിൽ ശരത്ത് പറഞ്ഞു. ഏയ് ഇല്ല, ശരത്തിരിക്ക്. ശരത്ത് വെഡ്ഡിംഗ് കാർഡ് പ്രിന്റ് ചെയ്ത് അത് കാണിക്കാൻ വന്നതാണ്. ഇതാ നോക്കൂ. കയ്യിലിരുന്ന കാർഡ് അവൾ ശരത്തിന് കൊടുത്തു. അയാളത് കൗതുകഭാവത്തിൽ വായിച്ചു നോക്കി. ഇന്നു മുതൽ ക്ഷണം തുടങ്ങാമെന്നാണ് ശ്രീകാന്ത് പറയുന്നത്, അർച്ചന പറഞ്ഞു. കാർഡ് ആർക്കെങ്കിലും കൊടുത്തോ? പെട്ടെന്ന് ശരത്ത് ചോദിച്ചു. ഇല്ല, ശ്രീകാന്ത് പറഞ്ഞു. അത് നന്നായി. ഈ കാർഡിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, മാറ്റി അടിക്കേണ്ടി വരും. അതെന്താ? ഞെട്ടലോടെ ശ്രീകാന്ത് അയാളെ നോക്കി. ഗൾഫാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചത്? അവിടെ വെച്ചെന്ന കല്യാണം നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. പ്രതീക്ഷാപൂർവം ശരത്തിനെ അർച്ചന നോക്കി. രക്ഷപ്പെടാനൊരു വഴി ഇതാ ശരത്ത് തുറക്കുന്നു. പക്ഷെ ശ്രീകാന്തിന്റെ മുഖം വിളറി. അർച്ചനയുടെ പ്രൈവറ്റ് സെക്രട്ടറിയോട് ഇന്നലെ രാവിലെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഗൾഫാർ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ശ്രീകാന്ത് വിശ്വസിച്ചില്ല. ഗൾഫാർ ബുക്ക് ചെയ്തു എന്നത് ശരിയാണ്. ഇന്നലെ വൈകുന്നേരം അതിൻ്റെ മാനേജർ എന്നെ വിളിച്ചു. അഡ്വാൻസ് സംഖ്യ തിരിച്ചു കൊടുത്തയക്കുകയും ചെയ്തു. ഞെട്ടലോടെ ശ്രീകാന്ത് അയാളെ നോക്കി. എന്തു വൃത്തികേടാ അവർ ചെയ്തത്. നമ്മൾ അഡ്വാൻസ് കൊടുത്ത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് വാക്ക് മറന്നു. കേസ് കൊടുക്കണം നമുക്ക്. ശ്രീകാന്ത് രോഷം കൊണ്ടു. കേന്ദ്രമന്ത്രിയുടെ മകന്റെ കല്യാണം അന്ന് അവിടെ വെച്ച് നടക്കുന്നുണ്ട്. നമ്മൾ ഇൻവിറ്റേഷൻ കാർഡ് അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ ഇക്കാര്യം അഭ്യർത്ഥിച്ചത്. അക്കാര്യം അർച്ചനയെ അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നത്, ശരത്ത് പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വിഷണ്ണ ഭാവത്തിൽ അർച്ചന ചോദിച്ചു. നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നമ്മൾ അതിമനോഹരമായ ഒരു ഏഴുനില പന്തലുണ്ടാക്കി കല്യാണം അവിടെ വെച്ച് അത് ഗംഭീരമായിട്ട് നടത്തും, ശരത്ത് പറഞ്ഞു. എങ്കിൽ അതാണ് നല്ലത്. അവിടെ ആകുമ്പോൾ എത്ര കാറുകൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അപ്പോൾ ഈ കാർഡ് കളയേണ്ടി വരുമല്ലേ? ഗാൾഫാറിൽ വെച്ചാണ് കല്യാണമെന്നല്ലേ ഇതിൽ ഞാൻ അടിച്ചിരിക്കുന്നത്? നിരാശയോടെ ശ്രീകാന്ത് ചോദിച്ചു. കളയേണ്ടി വരും ശ്രീകാന്ത്, വിഷമിക്കണ്ട. ഞാനെന്തായാലും പുതിയൊരു സ്ഥലം വെച്ച് പ്രിന്റ് ചെയ്യിക്കുന്നുണ്ടല്ലോ. പുതിയ സ്ഥലം വെച്ച് ശ്രീകാന്തിന് ആവശ്യമുള്ള കാർഡ് ഞാൻ അടുപ്പിച്ചെടുത്തത്, അർച്ചന പറഞ്ഞു. ശ്രീകാന്തിന് എത്ര കാർഡ് വേണ്ടി വരും? ശരത്ത് ചോദിച്ചു. അഞ്ഞൂറ് കൂടുതൽ വേണ്ട, എനിക്കധികം ഫ്രണ്ട്സൊന്നുമില്ല. ഓക്കെ, കാർഡ് രണ്ട് ദിവസത്തിനുള്ളിൽ അടുപ്പിച്ച് ഞാൻ സരോവരത്തിലെത്തിക്കാം, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ ഇറങ്ങാണ്, ശ്രീകാന്ത് യാത്ര പറഞ്ഞു. ശരി. അർച്ചന എഴുന്നേറ്റ് വാതിലിനടുത്ത് വരെ ചെന്ന് അയാളെ യാത്രയച്ചു. തിരികെ സീറ്റിൽ വന്നിരുന്ന് അവൾ പൊട്ടിച്ചിരിച്ചു. എന്നെ രക്ഷപ്പെടുത്തിയതിന് സ്പെഷ്യൽ thanks. എനിക്കിങ്ങനെ ഒരു ബുദ്ധി തോന്നിയില്ലേ ശരത്തെ? നന്ദിയോടെ അവൾ അയാളെ നോക്കി.
എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു. മോതിരം മാറ്റൽ നടന്നതിൻ്റെ പിറ്റേന്ന് ഗൾഫാറിൽ അഡ്വാൻസ് കൊടുത്ത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതല്ലേ, ഇന്ന് തന്നെ അത് ക്യാൻസൽ ചെയ്യിക്കാം, ശരത്ത് പറഞ്ഞു. അയാൾ അങ്ങോട്ട് വിളിച്ചു വെച്ച് വഴക്കുണ്ടാക്കുമോ? അർച്ചന ഭയപ്പെട്ടു. ഇല്ലെന്നേ, അഥവാ ചോദിച്ചാൽ തന്നെ നമുക്കെന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കാം. പെട്ടെന്ന് പ്രൈവറ്റ് സെക്രട്ടറി ഇന്റർകോമിൽ അർച്ചനയെ വിളിച്ചു. ഒരു രേഷ്മ കാണാൻ വന്നിട്ടുണ്ട് മാഡം, വരാൻ പറയൂ. അവൾ അനുവാദം കൊടുത്തു. രേഷ്മ ഉടനെ മുറിയിലേക്ക് വന്നു. ശരത്തിനെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. അല്ല, ശരത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? വല്ല സീരിയസ് ഡിസ്കഷനും ആണെങ്കിൽ ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്യാം, അവൾ പറഞ്ഞു. സീരിയസ് ഡിസ്കഷനാണ്, പക്ഷെ നീയും കൂടി വേണം, ഇരിക്കി, അർച്ചന പറഞ്ഞു. രേഷ്മ ഇത്തിരി വൈകിപ്പോയി, അല്ലെങ്കിൽ ഇവിടെ വെച്ച് വേറൊരാളെ കൂടി കാണാൻ സാധിച്ചേനെ, ശരത്ത് പറഞ്ഞു. നിന്റെ കാമുകനെ, അർച്ചന പറഞ്ഞു. എൻ്റെ കാമുകനോ? രേഷ്മയ്ക്ക് മനസ്സിലായില്ല. അഭിനവ ശ്രീകൃഷ്ണൻ ശ്രീമാൻ ശ്രീകാന്ത്. രേഷ്മ പൊട്ടിച്ചിരിച്ചു. ഇന്നലെ എന്താണ് അയാൾ രേഷ്മയെ വിളിച്ചു പറഞ്ഞത്? ശരത്ത് ചോദിച്ചു. അർച്ചനയുടെയും അയാളുടെയും കല്യാണം കഴിയുന്നവരെ അയാൾ ഇനി എന്നെ കാണാൻ വരില്ല. അർച്ചന ഇത് വല്ലതും അറിഞ്ഞാൽ കല്യാണം നടക്കാതിരിക്കുമെന്നാണ് അയാളുടെ ഭയം, രേഷ്മ പറഞ്ഞു. ശരത്ത് ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. അയാൾക്കെന്തോ ഒരു സംശയം തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, അതുകൊണ്ടാവണം ധൃതി പിടിച്ച് ഇൻവിറ്റേഷൻ കാർഡ് അടുപ്പിച്ചു കൊണ്ടുവന്നത്, അർച്ചന പറഞ്ഞു. കാർഡ് അടുപ്പിച്ചോ? രേഷ്മ ചോദിച്ചു. ശ്രീകാന്ത് കൊണ്ടുവന്ന കാർഡെടുത്ത് അർച്ചന അവൾക്ക് കൊടുത്തു. അവളത് കൗതുകത്തോടെ വായിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പ്ലാന് പൊളിയല്ലോ, അർച്ചന പറഞ്ഞു. അയാളെ എങ്ങനെയെങ്കിലും രവിപുരത്തെ വീട്ടിൽ നിന്ന് വരുത്തണം. തെളിവ് സഹിതം വേണം എനിക്ക് അയാളെ തൊലിയൊരിക്കാൻ. അയാൾക്കൊരു ന്യായീകരണവും പറയാനുണ്ടാകരുത്, അർച്ചന ഷഠിച്ചു. പക്ഷെ അയാൾ വരില്ലെങ്കിൽ എങ്ങനെയാ? നീ ഇപ്പം തന്നെ അയാളെ വിളിക്ക്. ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയാണെന്ന് പറ. അയാൾ വന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടിന് വിളിക്കുമെന്ന് പറഞ്ഞു നോക്ക്. ഞാനൊന്ന് ട്രൈ ചെയ്യാം. ഇപ്പോഴല്ല, പിന്നെ. നിങ്ങളുടെ മുമ്പിൽ വിളിച്ചാൽ അത് ശരിയാകത്തില്ല. പുഞ്ചിരിയോടെ രേഷ്മ എഴുന്നേറ്റ്. നീ ഇരിക്കി. നിനക്ക് വേണ്ടത് കാപ്പിയോ ചായയോ? അർച്ചന ചോദിച്ചു. ഐസ്ക്രീമാണ് എനിക്ക് വേണ്ടത്. നിന്റെ ഓഫീസിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇറങ്ങുന്നു. ഹാൻഡ് ബാഗും എടുത്ത് രേഷ്മ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ സരോവരത്തിന് മുമ്പിൽ ബൈക്കിൽ വന്നിറങ്ങിയിരുന്നു പ്രേംജിത്ത്. അകത്തിരുന്ന ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. പ്രേംജിത്തിന്റെ വണ്ടിയുടെ ഒച്ച പോലെ. അവനെ കണ്ടിട്ട് ഒരാഴ്ചയാകുന്നു. ഒരാഴ്ചത്തെ പിരിവിന് ഇറങ്ങിയതായിരിക്കും അവൻ. ബാങ്കിൽ മുപ്പതിനായിരം രൂപയെ കാണും. അവൻ അമ്പതിനായിരം രൂപ കൊടുക്കണം. എന്തു ചെയ്യും? കോളിംബെൽ മുഴങ്ങി. ശ്രീകാന്ത് ചെന്ന് വാതിൽ തുറന്നു. ഭയന്നതുപോലെ അത് പ്രേംജിത്ത് തന്നെയായിരുന്നു. അവൻ പുഞ്ചിരിച്ചു. സർ, എന്നെ മറന്നാലും എനിക്ക് സാറിനെ മറക്കാൻ പറ്റില്ലല്ലോ. അവൻ അകത്തേക്ക് കയറി വന്നു. പ്രേമിനെ ഞാൻ മറന്നു എന്ന് ആര് പറഞ്ഞു? ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശ്രീകാന്ത് ചോദിച്ചു. മറന്നില്ലെങ്കിൽ നമുക്ക് ബാങ്കിലേക്ക് പോകാം. ക്യാഷ് എടുത്ത് തന്നാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ശല്യപ്പെടുത്താൻ വരും. ബാങ്കിൽ അൻപതിനായിരം തികച്ച് കാണുകയില്ല പ്രേം. ഇത്തവണ നീ ഒന്ന് അല്പമൊന്ന് ക്ഷമിക്കണം. ഇതെൻ്റെ അഭ്യർത്ഥനയാണ്, ശ്രീകാന്ത് പറഞ്ഞു. അല്പമെന്ന് പറഞ്ഞാൽ ക്യാഷ് അറേഞ്ച് ചെയ്യാൻ ഒരാഴ്ചത്തെ സമയം എനിക്ക് തരണം. ഒരാഴ്ച പറ്റില്ല, രണ്ട് ദിവസത്തെ സമയം തരാം. മറ്റന്നാൾ ഇതേ നേരത്തെ അമ്പതിനായിരം രൂപ എനിക്ക് കിട്ടണം. അല്ലെങ്കിൽ അതിലും കൂടിയ വിലയ്ക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ള പ്രേമലേഖനങ്ങൾ വിറ്റ് കാശാക്കും.
അരുത് പ്രേമേ, നീ പറയുന്ന വിലയ്ക്ക് തന്നെ ഞാനത് വാങ്ങിക്കോളാം. എൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. മറ്റന്നാൾ എന്തായാലും നീ വരൂ, അപ്പോൾ അമ്പതിനായിരം ഞാൻ തരാം, ശ്രീകാന്ത് ഉറപ്പിച്ച് പറഞ്ഞു. ശരി, തൽക്കാലം ഞാൻ പോകുന്നു. ബൈക്ക് സ്റ്റാർട്ടാക്കി പ്രേംജിത്ത് അതിൽ കയറി ഓടിച്ചു പോയി. തളർച്ചയോടെ ശ്രീകാന്ത് കസേരയിലേക്ക് ഇരുന്നു. ഈ പോക്ക് ശരിയാവുകയില്ല. അയാളൊരു സിഗരറ്റ് എടുത്ത് തീ പിടിപ്പിച്ചു. പ്രേംജിത്ത് ജീവിതകാലം മുഴുവൻ ഒരു ഭീഷണിയായിട്ട് തൻ്റെ തലയ്ക്ക് മുകളിൽ തൂക്കിയിട്ടൊരു വാൾ പോലെ നിൽക്കും. നിമ്മിക്കെഴുതിയ പ്രേമലേഖനം കാട്ടി അവൻ തൻ്റെ കയ്യിൽ നിന്നും പണമടിച്ചുകൊണ്ടേയിരിക്കും. കല്യാണം കഴിഞ്ഞാലും അർച്ചനയെ ഭയപ്പെടണം. നിമ്മി ഗർഭിണിയാകാൻ കാരണം താനാണെന്നറിഞ്ഞ ആ നിമിഷം അർച്ചന തന്നെ വെറുക്കും. അവളെ തന്നെ ആട്ടി പുറത്താക്കും. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അതിന് ഒരേ ഒരു മാർഗമേ മുന്നിൽ കാണുന്നുള്ളൂ. പ്രേംജിത്തിനെ ഒഴിവാക്കണം. അവൻ ഈ ഭൂമിയിൽ നിന്നും ജീവനോടെ ഇരിക്കുന്നത് എന്നെന്നും തനിക്കൊരു ഭീഷണിയാണ്. പ്രേംജിത്ത് മരിക്കണം. എങ്ങനെ? വളരെ ആലോചിച്ച് നടപ്പിലാക്കേണ്ട ഒരു പ്രവൃത്തിയാണിത്. ഇപ്പോൾ അത്യാവശ്യം അവന് കൊടുക്കാൻ അമ്പതിനായിരം രൂപ ഉണ്ടാക്കുക എന്നതാണ്. ആരോട് ചോദിക്കും? മന്മഥൻ സഹായിച്ചേക്കും. ചോദിക്കുന്നെങ്കിൽ അമ്പതിനായിരമായിട്ട് വേണ്ട, അടുത്താഴ്ച വീണ്ടും അമ്പതിനായിരം വേണ്ടി വരില്ലേ? കടമായിട്ട് രണ്ട് ലക്ഷം ചോദിക്കാം. കുറച്ച് പണം കയ്യിലിരിക്കുമ്പോൾ യാതൊരു തെറ്റുമില്ല. മൊബൈലെടുത്ത് അയാൾ മന്മഥനെ വിളിച്ചു. എനിക്ക് മന്മഥനെ ഒന്ന് കണ്ടാക്കൊള്ളാമായിരുന്നു, അയാൾ പറഞ്ഞു. എന്താ ശ്രീകാന്ത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മന്മഥൻ ചോദിച്ചു. ഹോട്ടലിലാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, നേരിൽ കണ്ട് സംസാരിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ തൃശ്ശൂരാണേ, വരാൻ രാത്രിയാവും. രുക്മിണി എൻ്റർപ്രൈസസിൻ്റെ രണ്ട് അപ്പാർട്ട്മെൻറ്റുകളുടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എന്താണ് പറയൂ? മന്മഥൻ നിർബന്ധിച്ചു. എനിക്ക് കുറച്ച് പണം ആവശ്യമായിട്ടുണ്ടേ. എത്രയാണ്? രണ്ട് ലക്ഷമെങ്കിലും വേണം. മന്മഥൻ ഒരു നിമിഷം നിശബ്ദനായി. എന്താണിപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ അത്യാവശ്യമെന്ന് അയാൾ ചോദിക്കുമെന്ന് ശ്രീകാന്ത് ഭയന്നു. പക്ഷേ അയാൾ ചോദിച്ചില്ല. എന്നത്തേക്കാണ് വേണ്ടത്? നാളെ വൈകുന്നേരത്തോടെയെങ്കിലും കിട്ടണം. മറ്റന്നാളത്തെ ആവശ്യമാണേ. ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. മന്മഥൻ ഉറപ്പൊന്നും പറഞ്ഞില്ലെങ്കിലും സംഗതി നടക്കുമെന്ന് ശ്രീകാന്തിന് തോന്നി. ഉച്ചയ്ക്ക് അയാൾ പുറത്തുപോയി ഭക്ഷണം കഴിച്ചു. പിന്നെ വീട്ടിൽ വന്ന് ഉറങ്ങാൻ കിടന്നു. ഉണർന്നപ്പോൾ അയാൾ മൊബൈലെടുത്ത് നോക്കി. മിസ്ഡ് കോൾസ് ഒന്നുമില്ല. ഉറങ്ങിയപ്പോൾ ആരും വിളിച്ചിട്ടില്ല. വൈകുന്നേരം കുളി കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ ഡ്രസ്സ് ചെയ്യുമ്പോഴാണ് വെളിയിലൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം ശ്രീകാന്ത് കേട്ടത്. അയാൾ മുൻവശത്തേക്ക് ചെന്നു. മന്മഥനാണ് വന്നത്. സ്യൂട്ട് കേസുമായിട്ട് അയാൾ കാറിൽ നിന്നിറങ്ങി വന്നു. സ്യൂട്ട് കേസിൽ പണമായിരിക്കുമെന്ന് ശ്രീകാന്ത് പ്രതീക്ഷിച്ചു. വരൂ, അകത്തിരിക്കാം, ശ്രീകാന്ത് മന്മഥനെ ക്ഷണിച്ചു. അവർ സ്വീകരണ മുറിയിലിരുന്നു.
കുടിക്കാൻ ചായയോ കാപ്പിയോ തരാൻ നിർവാഹമില്ല. പക്ഷെ ബ്രാൻഡിയോ വിസ്കിയോ വേണമെങ്കിലും ഒരു പ്രയാസമില്ല, ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു. ഇപ്പോൾ വേണ്ട, ഹോട്ടലിൽ ചെന്ന് സുഖമായിട്ടൊന്ന് കുളിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള കുടിയും തീറ്റയും. ഞാൻ ഒരു ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടേ. തൃശ്ശൂരിലുണ്ടായിരുന്നത് എടുത്തുകൊണ്ട് വന്നതാണ്. തൽക്കാലം ഇത് മതിയാവുമോ? മന്മഥൻ ചോദിച്ചു. മതി, ബാക്കി ഒരാഴ്ചക്കുള്ളിൽ കിട്ടിയാൽ മതി. സ്യൂട്ട് കേസ് തുറന്ന് അഞ്ഞൂറിൻ്റെ രണ്ട് നോട്ട് കെട്ടുകൾ എടുത്ത് അയാൾ ശ്രീകാന്തിന് കൊടുത്തു. Thank you. ഇത് തിരിച്ചു തരാൻ ഒരു മാസത്തെ സമയം എനിക്ക് തരണം, ശ്രീകാന്ത് പറഞ്ഞു. ധൃതിയില്ല, ഉണ്ടാകുമ്പോൾ തന്നാൽ മതി. അർച്ചനയെ കാണാൻ പോയായിരുന്നു? പോയി. ഇൻവിറ്റേഷൻ കാർഡ് അടുപ്പിച്ചത് പ്രയോജനമില്ലാതായിപ്പോയി, ശ്രീകാന്ത് പറഞ്ഞു. അതെന്താ? ഗൾഫാറിൽ വെച്ച് നടത്താമെന്ന് ആയിരുന്നു കല്യാണം ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ടാണ് കാർഡ് പ്രിൻ്റ് ചെയ്തത്. അർച്ചനയെ കണ്ടപ്പോഴാണ് കല്യാണ സ്ഥലം മാറിയ കാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ പിന്നെ ആ കാർഡുകൾ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ എവിടെയാണ് ഫിക്സ് ചെയ്തേക്കുന്നത്? സംശയത്തോടെ മന്മഥൻ ചോദിച്ചു. നെഹ്റു സ്റ്റേഡിയത്തിലെ പന്തലിടാമെന്നാണ് അർച്ചന പറഞ്ഞത്. ഗൾഫാറിൽ നിന്ന് മാറാൻ എന്താ കാരണം? അവിടെ ഏതൊരു വി ഐ പിയുടെ മകൻ്റെ മാരേജ് ഉണ്ട് അത്രേ. മന്മഥൻ ഒരു നിമിഷം അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചോ ശ്രീകാന്ത്? അയാൾ ചോദിച്ചു. ഇല്ല. എന്താ മന്മഥൻ? എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു മാറ്റം വരാൻ സാധ്യതയില്ല. ശ്രീകാന്ത് ഒന്ന് അന്വേഷിക്കണം. ശ്രീകാന്ത് തലകുലുക്കി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ കാണാം, അല്ലെങ്കിൽ വിളിക്കാം. ശരി. മന്മഥൻ പോയി. നോട്ടുകെട്ടുകൾ രണ്ടും ശ്രീകാന്ത് സ്റ്റീൽ അലമാരയിലിട്ട് പൂട്ടി. അടുത്ത രണ്ടാഴ്ചയും പ്രേംജിത്തിനെ സമാധാനിപ്പിച്ചു നിർത്താൻ ഇനിയും കഴിയും. മൂന്നാമത്തെ ആഴ്ച കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. പിറ്റേന്ന് രാവിലെ അയാൾ പ്രേംജിത്തിനെ വിളിച്ച് പണം നൽകി. സാറിന് എന്നോട് ദേഷ്യം കാണുമെന്ന് എനിക്കറിയാം, പക്ഷെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് സാർ. എനിക്ക് ജീവിക്കണ്ടേ? സാറിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, പകരം സാറിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചാൽ മതി. പ്രേംജിത്ത് രൂപ എണ്ണി നോക്കി പോക്കറ്റിൽ വെച്ചു. അയാൾ നേരെ തൃപ്പൂണിത്തുറയിലേക്കാണ് പോയത്. അവിടെ അയാൾ ഒരു വീട് വാങ്ങാൻ മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു. രണ്ടാഴ്ച മുമ്പ് താക്കോൽ വാങ്ങുകയും ചെയ്തിരുന്നു. വീട് വാങ്ങിയ കാര്യം അയാൾ ആരോടും പറഞ്ഞിട്ടില്ല. അത് കാരണം ലോഡ്ജിൽ തന്നെയാണ് അയാൾ ഇപ്പോഴും താമസം. പക്ഷെ ദിവസവും ഒരു മണിക്കൂറെങ്കിലും തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ അയാൾ ചെലവഴിക്കും. അന്നും അയാൾ അവിടെ ചെന്ന് വാക്വം ക്ലീനർ ഉപയോഗിച്ച് മുറികൾ വൃത്തിയാക്കി, ചെടികൾക്ക് വെള്ളമൊഴിച്ചു. പിന്നെ ഗേറ്റ് പടി കച്ചേരിപ്പടിയിലുള്ള ബാങ്കിലേക്ക് പോയി. അമ്പതിനായിരം രൂപ അയാളുടെ അക്കൗണ്ടിലിട്ട ശേഷം ബാങ്കിൽ നിന്നിറങ്ങുമ്പോഴാണ് മൊബൈലിൽ ശരത്തിൻ്റെ കോൾ വന്നത്. എന്താണ് സാർ? പ്രേംജിത്ത് ചോദിച്ചു. ഞാനിപ്പോൾ ലാമെറിഡിയനിലാണ്. ഫ്രീ ആണെങ്കിൽ പ്രേംജിത്ത് ഒന്ന് ഇങ്ങോട്ട് വരുമോ? വരാം സാർ. പ്രേംജിത്ത് വരാനായി ശരത്ത് അയാളുടെ സീറ്റിൽ കാത്തിരുന്നു. രേഷ്മ വഴി ശ്രീകാന്തിനെ കൊടുക്കാൻ ഇനി പ്രയാസമാണ്. അയാളുടെ കാമുകിമാരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രേംജിത്തിൽ നിന്നും അറിയാൻ സാധിച്ചേക്കും.
ആ ഒരു പ്രതീക്ഷയിലാണ് ഹോട്ടലിലേക്ക് വിളിപ്പിച്ചത്. എന്തെങ്കിലും തെളിവുകൾ പ്രേംജിത്തിൽ നിന്നും കിട്ടിയാൽ ശ്രീകാന്തിനെതിരെ ഉപയോഗിക്കുകയും ചെയ്യാം. അയാളിൽ നിന്നും അർച്ചനയെ രക്ഷപ്പെടുത്താൻ അതേ ഇനി മാർഗമുള്ളൂ. പിന്മാറുമ്പോൾ എന്തെങ്കിലും തക്കതായ കാരണങ്ങൾ പറയണമല്ലോ. അല്പനേരം കഴിഞ്ഞപ്പോൾ ശരത്തിന്റെ സീറ്റിൽ പ്രേംജിത്ത് എത്തി. പ്രേം ഇരിക്കൂ, അയാൾ പറഞ്ഞു. താജ്മഹലിന്റെ ചിത്രമുള്ള ഒരു പിക്ചർ കാർഡ് ടീപ്പോയ്മേൽ കിടക്കുന്നത് അപ്പോഴാണ് പ്രേംജിത്ത് കണ്ടത്. അയാൾ അതെടുത്ത് നോക്കി. സ്നേഹപൂർവ്വം നിമ്മിക്ക് സ്വന്തം. ശ്രീകാന്തിന്റെ കൈയക്ഷരം പെട്ടെന്ന് അയാളെ തിരിച്ചറിഞ്ഞു. ഈ കാർഡ് എങ്ങനെ ഇവിടെ വന്നു? ആരാണ് സർ ഈ നിമ്മി? ഒന്നും അറിയാത്ത മട്ടിൽ പ്രേംജിത്ത് ചോദിച്ചു. പാവം, മരിച്ചുപോയി. ആത്മഹത്യയായിരുന്നു. വൈ ഡബ്ല്യു സി എയിലെ അർച്ചന താമസിച്ചിരുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്, ശരത്ത് പറഞ്ഞു. എന്തിനാണ് സാർ ആ കുട്ടി ആത്മഹത്യ ചെയ്തത്? അവൾക്കൊരു പ്രേമുണ്ടായിരുന്നു. കാമുകൻ കാരണമാണ് അവൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആ കാമുകൻ ആരാണെന്ന് ആർക്കും അറിയില്ല. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നറിയാനാണ് നിമ്മിയുടെ അച്ഛൻ അവളുടെ ബുക്കിൽ നിന്നും കിട്ടിയ ഈ കാർഡ് ഇവിടെ കൊണ്ടുവന്ന് അർച്ചനയെ ഏൽപ്പിച്ചിരുന്നത്. കാത്തു കാത്തിരുന്ന സുവർണാവസരമാണ് ഇതാ എത്തിയതെന്ന് പ്രേംജിത്തിന് മനസ്സിലായി. കണക്ക് പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കുക മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ഈ കാർഡിലെഴുതിയ ആളിനെ ഞാൻ കണ്ടുപിടിച്ചെന്നാ സാർ എനിക്ക് എന്ത് തരും? പെട്ടെന്ന് പ്രേംജിത്ത് ചോദിച്ചു. ഞാനല്ല, അർച്ചന തരും. പ്രേംജിത്ത് ചോദിക്കുന്ന പണം, ശരത്ത് പറഞ്ഞു. എത്ര ലക്ഷമാണ് ചോദിക്കേണ്ടത്? പ്രേംജിത്ത് പകച്ചു നിന്നു. <laughs> അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അല്ലേ? പ്രേംജിത്ത് എന്തായിരിക്കും പറയാൻ പോവുക, എത്ര ലക്ഷമായിരിക്കും കിട്ടാൻ പോവുക, ഒരുപാട് ആകാംക്ഷയുണ്ട്. ഇപ്പം നമുക്ക് ഇനിയും നോവലൊന്നും ആയിട്ടില്ല. ഇനിയും ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് പേജിൻ്റെ അടുത്ത് ഇനിയും നമ്മൾ വായിക്കാനുണ്ട്. അപ്പോൾ കഥയും ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് കിടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.